എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റപ്പെട്ട് ഏതൊക്കെയോ വിഷയത്തിൻ്റെ അകത്ത്, ഏതൊക്കെയോ സാഹചര്യത്തിൻ്റെ അകത്ത് തനിച്ചിരിക്കുന്ന നിങ്ങളോടുള്ളതാണ് ഈ ദൈവശബ്ദം. നിങ്ങളുടെ ഈ സാഹചര്യത്തിൻ്റെ അകത്തു നിന്നും താങ്കൾക്കൊരു വിടുതലുണ്ട്. സ്നേഹിത, പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ കടന്നു പോകുന്ന, ഇപ്പോൾ ആയിരിക്കുന്ന ഈ അവസ്ഥയ്ക്കകത്തു നിന്നും കർത്താവ് പറയുന്നു, നിങ്ങൾക്കൊരു മാറ്റമുണ്ട്. വിശുദ്ധ ബൈബിളിലെ പഴയ നിയമത്തിലെ ദൈവകരങ്ങളിൽ ദൈവം ശക്തമായി ഉപയോഗിച്ച ഒരു ദൈവഭക്തനായിരുന്നു, പ്രവാചകനായിരുന്നു ഏലിയാവ്. ഏലിയാവ് ആ കാലഘട്ടത്തിൽ അന്നത്തെ രാജ്യത്തെ ഇസ്രായേലിനെ ഭരിച്ചിരുന്ന ആഖാബ് രാജാവിന്റെ മുഖത്ത് നോക്കി ദൈവത്തിന്റെ അരുളപ്പാട് ദൂത് കൈമാറിയപ്പോൾ ആ ഏലിയാവിനോട് കർത്താവ് പറയുകയാണ്, ഞാൻ പറയുന്ന സ്ഥലത്ത് പോയി, അഥവാ കെരീത്ത് തോട്ടിൽ പോയി നീ ഒളിച്ചിരിക്കണം. ഏലിയാവ് കുറച്ചു ദിവസങ്ങൾ ആ കെരീത്ത് തോട്ടിന്റെ ഒരു സ്പേസിന്റെ അകത്ത്, അതിന്റെ അരികിൽ അവിടുത്തെ വെള്ളം കുടിച്ചുകൊണ്ട് അവനെ അരികിൽ കൊണ്ടുവരുന്ന രാവിലെയും വൈകുന്നേരവും കാക്ക കൊണ്ടുവരുന്ന ഭക്ഷണവും ഭക്ഷിച്ചുകൊണ്ട് ഏലിയാവ് ചില ദിവസങ്ങൾ ആ ഒരു സാഹചര്യത്തിന്റെ അകത്തായിരുന്നു. ഇന്ന് ഈ ദൈവശബ്ദം കേൾക്കുന്ന ചിലരോട് പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നു പോകുന്നുണ്ട്, നിങ്ങളുടെ ആവശ്യങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ അതിനപ്പുറം ലൈഫിലെന്തോ ഒരു കരിയർ, ലൈഫിലെന്തോ ഒരു വിശാലത ആത്മീകവും ഭൗതികമായി ആഗ്രഹിച്ചിട്ട്, ഇനി ഒന്നുകൂടി പറഞ്ഞാൽ എന്തോ ഒരു വലിയ പ്രശ്നത്തിന്റെ അകത്ത് കുടുങ്ങി വലിയ വല്ലാത്തൊരു നെഗറ്റീവ് സാഹചര്യത്തിനകത്തൂടെ എല്ലാവരും ഉണ്ടായിട്ടും കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. എന്നാൽ താങ്കളോട് പരിശുദ്ധാത്മാ പറയുന്നു, ഇന്ന് ഈ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന ആ സാഹചര്യത്തിനകത്തുനിന്ന് കർത്താവ് നിങ്ങളെ പുറത്തെടുക്കാൻ ആഗ്രഹിക്കുക. വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നെങ്കിൽ, വിശുദ്ധ വചനം വിശ്വസിക്കുന്നെങ്കിൽ, കർത്താവ് പറയുന്നു, ഈ ദിവസങ്ങളിൽ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യത്തിന് കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പോവുകയാണ്. അത് ഏലിയാവിന് മാതാപിതാക്കളോ സഹോദരങ്ങളോ എല്ലാവരും ഉണ്ടായിരിക്കാം, റിലേറ്റീവ്സ് ഉണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോൾ താൻ ആയിരിക്കുന്ന സാഹചര്യത്തിൽ തീർത്തും ഒറ്റപ്പെട്ടിരിക്കുക, തീർത്തും താൻ തനിച്ചായിരിക്കുക. കൂടെ പ്രാർത്ഥിക്കാൻ ആരുമില്ല, കൂടെ ആരാധിക്കാൻ ആരുമില്ല, പാട്ട് പാടാൻ ആരുമില്ല, ആശ്വസിപ്പിക്കാൻ ആരുമില്ല, മോട്ടിവേഷൻ സ്പീച്ചർ ഇല്ല, ആരുമില്ലാത്തൊരവസ്ഥയിൽ സാഹചര്യത്തിനകത്ത് കുടുങ്ങിയിരിക്കുന്ന ആയിരിക്കുന്ന ഏലിയാവിന്റെ അരികിലെ ആ തോട്ടിലെ അന്ന് മഴ പെയ്യാത്തത് കൊണ്ട് ആ വെള്ളം വറ്റിയപ്പോൾ ദൈവം അവനോട് വീണ്ടും ഇടപെടുകയാണ്, സാറഫാത്തിലേക്ക് പോവുക. ഇപ്പോൾ ഈ ദൈവശബ്ദം കേൾക്കൊണ്ടിരിക്കുന്ന ആ താങ്കളോട് പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്ന ആ ഫൈനാൻഷ്യൽ സ്ട്രഗിളിങ്, ആ കടബാധ്യത, ആ ആത്മീക ഞെരുക്കം, ആ വീടിന്റെ അകത്തെ ആ പ്രശ്നം, തലമുറയുടെ ആ വിഷയം, ആ ബിസിനസ് സംബന്ധമായ പ്രശ്നം, ആ ജോബിന്റെ പ്രശ്നം, അതിന്റെ അകത്ത് നിന്നും നിങ്ങൾക്കൊരു ഡെലിവറൻസ് ഉണ്ട്. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. മറ്റുള്ളവരോട് ഷെയർ ചെയ്താൽ മനസ്സിലാകത്തില്ല. പല കാര്യങ്ങൾക്കകത്ത് പലരും കൂടുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന, ഇപ്പോൾ ആയിരിക്കുന്ന ആ സാഹചര്യത്തിൽ നിങ്ങൾ തീർത്തും തനിച്ചാണ്. എന്നാൽ ദൈവം പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് ഈ സാഹചര്യത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയും. അടുത്ത ഈ സെക്കൻഡ് പാർട്ടിൽ, ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടിൽ ഈ ഇങ്ങനെയുള്ള നെഗറ്റീവ് സാഹചര്യത്തിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് പുറത്തു വരാൻ കഴിയുന്നത് എന്നതിനെ കുറിച്ചാണ് ആധികാരികമായി കർത്താവിന്റെ കൃപയാൽ പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ ഈ ചാനലിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥനയോടെ കേൾക്കുകയാണെങ്കിൽ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ, നിങ്ങളുടെ ലൈഫിന്റെ എല്ലാ മേഖലകളിലും ഈ സന്ദേശം ഒരു വിടുതലായി, ഒരു ഡെലിവറൻസായി മാറും. അതെ, ഈ ലാസറിനെ കുറിച്ച് ബൈബിൾ പറയുന്നു, ലാസർ രോഗിയായപ്പോൾ യേശു കർത്താവിനോട് തന്റെ സഹോദരിമാർ ഈ വിഷയം അവതരിപ്പിച്ചു. എന്നാൽ ആമേൻ, ആ ലാസറിന്റെ അരികിൽ ചെന്ന് പെട്ടെന്ന് ചെന്ന ഒരു മറുപടി കർത്താവ് കൊടുത്തില്ല. പിതാവിന്റെ മഹത്വത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ വിഷയം ആ നാറ്റം വെച്ച സാഹചര്യം വന്നപ്പോൾ ലാസറിന്റെ കല്ലറ അരികിൽ നിന്നുകൊണ്ട് യേശു കർത്താവ് വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് പറയുക. ഇതിനു മുമ്പേ ഈ ലാസറിനെ കുറിച്ച് പറഞ്ഞ നെഗറ്റീവ് വേർഡ്സുകൾ നമുക്കറിയാം. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. ഇപ്പോൾ നാറ്റം വെച്ചിരിക്കുക. ഇപ്പോൾ ഈ പരിശുദ്ധാത്മാവ് ഈ സന്ദേശം കേൾക്കുന്ന, ദൈവശബ്ദം കേൾക്കുന്ന ചിലരോട് നോക്കി പ്രവചിക്കുന്നു, ചിലരോട് പറയുന്നു, മനുഷ്യരും പിശാചും പറയുന്നു നീ നാറ്റം വെച്ചൊരു വ്യക്തിയാണ്, നിന്റെ ലൈഫിന്റെ അകത്തൊരു മാറ്റം വരാൻ പോകുന്നില്ല. എന്തിനു ഏറെ പറയുന്നു, താങ്കൾ തന്നെ ചിന്തിക്കുന്നു താങ്കൾക്ക് രക്ഷപ്പെടാൻ കഴിയത്തില്ല, താങ്കൾക്ക് ഒരു കൗൺസിലിംഗ് കൊണ്ടോ ഒരു മോട്ടിവേഷൻ സ്പീച്ചിങ് കൊണ്ടോ ഒരു മെസ്സേജ് കൊണ്ടോ ഒരു പ്രാർത്ഥന കൊണ്ടോ താങ്കൾക്ക് രക്ഷപ്പെടാൻ കഴിയത്തില്ല എന്ന് ചിന്തിക്കുന്ന താങ്കൾ ഇപ്പോൾ നിങ്ങളെക്കുറിച്ചും നിങ്ങളും മനുഷ്യരും പിശാചും പറഞ്ഞ ലേവലുകൾ പൊട്ടിക്കാൻ, അതിനെ തിരുത്തി എഴുതാൻ ഇപ്പോൾ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് സമൂഹം പറയുന്നത്, മറ്റുള്ളവർ പറയുന്നത് നാറ്റം വെച്ച വ്യക്തിയാണ്, ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല, ഒരിക്കലും ജീവിതത്തിൽ നന്മ കാണാൻ പോകുന്നില്ല, ഒരു ഫ്യൂച്ചർ കാണാൻ പോകുന്നില്ല, ഒരു കരിയർ ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു സമാധാനം, സന്തോഷം, നിങ്ങളുടെ നിരാശകൾ, നിങ്ങളുടെ ഡിപ്രഷൻ ഒന്നും മാറാൻ പോകുന്നില്ല. നിങ്ങൾ ആ കല്ലറയ്ക്കകത്ത് ലാസർ മരിച്ചു നാറ്റം വെച്ചിരുന്നത് പോലെ എന്നും നിങ്ങളുടെ മരണം വരെ അങ്ങനെ ഇരിക്കത്തുള്ളെന്ന് പിശാചും മനുഷ്യരും ലേവൽ വെച്ചിരിക്കുമ്പോൾ കർത്താവിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളെ നോക്കി പറയുന്നു, നിങ്ങളുടെ സാഹചര്യത്തിനകത്തുനിന്നും നിങ്ങൾ പുറത്തു വരാൻ പോവുകയാണ്. വരുന്ന മെസ്സേജുകൾക്കകത്ത് എങ്ങനെയാണ് ഇങ്ങനെയുള്ള നെഗറ്റീവ് സാഹചര്യത്തിനകത്തുനിന്നും നമുക്ക് രക്ഷപ്പെടാൻ, ഫ്രീ ആകാൻ, പുറത്തു വരാൻ കഴിയുന്നത്, ഒരു വിശാലതയിലേക്ക് ഒരു ഡെവലപ്മെന്റ് ഉണ്ടാകാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ച് ഞാൻ ഈ ചാനലിലൂടെ കൈമാറാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനയോടെ ശ്രവിക്കുക. ഇപ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്ന ആ സാഹചര്യം ഒരു ബൗണ്ടറിയാണ്, ഒരു ലിമിറ്റേഷൻ ഉണ്ട് സകലത്തിനകത്തുനിന്നും. എന്നാൽ ആ സകല ലിമിറ്റേഷനിൽ നിന്നും സകല ബൗണ്ടറിക്കകത്തുനിന്നും ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ദൈവശക്തി നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങും. പരിശുദ്ധാത്മാവ് ദൂതന്മാരും നിങ്ങളെ സഹായിക്കും. നിങ്ങൾ പുറത്തു വരും. ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തെ ഓർത്ത് നിരാശപ്പെടേണ്ട. ആ വിഷയം എന്തായിരുന്നാലും, ആ സാഹചര്യം എന്തായിരുന്നാലും, ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥ എന്തായിരുന്നാലും ഒരു വിശാലതയിലേക്ക്, ഒരു മറുപടിയിലേക്ക് കർത്താവിന്റെ ആത്മാവ് നിങ്ങളെ കൊണ്ടുവരും. ഈ വചനം വിശ്വസിക്കുക. God bless you. ഞാനൊരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. പിതാവേ, ഇപ്പോൾ ഈ ദൈവവചനം കേട്ട, ഈ സന്ദേശം കേട്ട എല്ലാ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. അനേക സാഹചര്യങ്ങൾക്കകത്തൂടെ രോഗികളായി, നിരാശയിൽ, ഭാരത്തിൽ, കടബാധ്യതയ്ക്കകത്ത്, പല പ്രശ്നങ്ങൾക്കകത്ത് കുടുങ്ങി, പല വിശാലതയില്ലാതെ ഒരു ബൗണ്ടറിക്കകത്ത്, ലിമിറ്റേഷനകത്തിരിക്കുന്ന, അങ്ങനെയുള്ള പല സാഹചര്യങ്ങൾക്കകത്തിരിക്കുന്ന അനേകരുണ്ട്. യേശുവിന്റെ നാമത്തിൽ ഞാൻ ഇവരെ ഫ്രീ ആക്കുന്നു. ഇവരുടെ സാഹചര്യങ്ങൾ വഴിമാറട്ടെ. ചെങ്കടൽ വഴിമാറിയതുപോലെ ഇവർക്ക് വേണ്ടി പുതിയ വഴികൾ യേശുവിന്റെ നാമത്തിൽ തുറന്ന് പ്രാർത്ഥിക്കുന്നു. സുവിശേഷത്തിന്റെയും വചനത്തിന്റെയും ആത്മാവിന്റെ ശക്തിയെ ഇവരുടെ മേലെ അയച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇവരെ ഈ സാഹചര്യങ്ങൾക്കകത്ത് പുറത്തു കൊണ്ടുവന്നതിനായി നന്ദി പറയുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഈ വചനവും പ്രാർത്ഥനയും നിങ്ങൾ വിശ്വസിക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. God bless you all. Amen. Thank.